സത്യത്തിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഒരു എമർജൻസി ബട്ടൺ ഉണ്ട്. ഈ ബട്ടണെ കുറിച്ച് പലർക്കും അറിയില്ല. സ്ട്രെസ് ഉള്ള സമയത്ത് ഈ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിലും ബി പിയിലും എല്ലാം ഒരു ശാന്തത കൈവരും. എന്താണ് ഈ ബട്ടൺ അമർത്താനുള്ള മാർഗം? ഇത് കൃത്യമായിട്ട് വീട്ടിൽ വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇത് ചെയ്യുന്നത് സേഫാണോ? ഇത് ആർക്കൊക്കെ ചെയ്യാം? ഏത് അവസ്ഥകൾക്ക് ഇതൊരു നല്ല പരിഹാരമാണ്? മറ്റ് കാമിംഗ് ടെക്നിക്കുകളെക്കാളും ബ്രീത്തിങ് എക്സർസൈസിനേക്കാളും എന്തുകൊണ്ട് ഇത് നല്ലൊരു പരിഹാര മാർഗമാണ്? ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. മുഖം തണുത്ത വെള്ളത്തിൽ മുക്കുക. ആ സമയത്ത് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതിനെ മമേലിയൻ ഡൈവിംഗ് റിഫ്ലക്സ് എന്നാണ് പറയുക. പ്രധാനമായും മൂന്ന് ശാരീരിക മാറ്റങ്ങൾ സംഭവിക്കും. പൾസും ഹൃദയമിടിപ്പും ശാന്തമാവുന്നു. ശ്വാസം അടക്കി പിടിക്കുന്നത് കാരണം ആപ്നിയ സംഭവിക്കുന്നു. കയ്യിലും കാലിലുമുള്ള രക്തധമനികൾ ചുങ്ങുന്നത് കാരണം ബ്രെയിനിലേക്കും ഹൃദയത്തിലേക്കുമുള്ള രക്തയോട്ടം കൂടുകയാണ്. ഇതൊരു സ്മാർട്ട് റെസ്പോൺസ് ആണ്. ഇതിന്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? മുഖത്ത് തണുപ്പ് തട്ടുന്ന സമയത്ത് മുഖത്തുള്ള ട്രൈജമിനൽ നെർവ് ആക്റ്റീവ് ആവുകയാണ്. ഉടനെ തന്നെ വാഗസ് എന്ന് പറയുന്ന മറ്റൊരു നാഡി ഉത്തേജിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ശരീരത്തിനകത്തെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഉണരുകയാണ്, ശരീരത്തെ ശാന്തമാക്കുകയാണ്. ടെൻഷൻ മൂലമുള്ള സിമ്പത്തറ്റിക് അവസ്ഥയിൽ നിന്നും ഉടനടി ശാന്തമായ പാരാസിമ്പത്തറ്റിക് അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു ഷിഫ്റ്റ് ഇവിടെ നടക്കുകയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുക? ഒരു വലിയ ബൗളിൽ പത്ത് ഡിഗ്രി തണുപ്പുള്ള വെള്ളം എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് തണുത്ത വെള്ളത്തിൽ മുഖം മുക്കി വെക്കുക. ഇതിന് പറ്റാത്തവർ മാത്രം തണുത്ത വെള്ളത്തിൽ മുക്കിയ ടവൽ മുഖത്ത് വെച്ചാലും മതി. ഇനി ഇത് സേഫാണോ? പൂർണ്ണ ആരോഗ്യമുള്ള എല്ലാവർക്കും ഇത് വളരെ സേഫാണ്. എന്നാൽ ഹൃദ്രോഗമുള്ളവരും ഹൃദയമിടിപ്പിന്റെ അസുഖമുള്ളവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പ്രധാനമായിട്ടും ആങ്സൈറ്റിയും പാനിക് അറ്റാക്കും വരുന്ന സമയത്ത്, അതുപോലെ തന്നെ ചില ആളുകൾക്ക് സ്റ്റേജിൽ പ്രസംഗത്തിന് കയറുന്നതിന് മുമ്പ്, എക്സാമിന് പോകുന്നതിന് മുമ്പ്, ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ടെൻഷൻ കുറക്കാൻ ഇത് സഹായിക്കും. മറ്റൊരു പ്രധാന ഉപയോഗം എസ് വി ടി എന്ന് പറയുന്ന ഒരു ഹൃദയമിടിപ്പിന്റെ താളം തെറ്റുന്ന അസുഖത്തിന് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന നല്ലൊരു ഫസ്റ്റ് എയ്ഡ് ആണ്. അതുപോലെ തന്നെ ഉറക്കപ്രശ്നമുള്ളവർക്ക് ഉറങ്ങുന്നതിന് മുമ്പ് മെഡിറ്റേഷൻ ചെയ്യുന്നതിന്റെ ഫലം വർദ്ധിപ്പിക്കാനും ഈ മാർഗം ഉപയോഗിക്കുന്നവരുണ്ട്. ബ്രീത്തിങ് ടെക്നിക്കുകളുമായി ഇതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ടെൻഷനുള്ളവരോട് ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിക്കാൻ പറയുമ്പോൾ അവരുടെ മനസ്സ് പലപ്പോഴും അതിനുള്ള ഒരു അവസ്ഥയിലാവില്ല. എന്നാൽ ഏതൊരു ടെൻഷനുള്ള വ്യക്തിക്കും ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ തണുത്ത വെള്ളം നേരെ ഉപയോഗിക്കാവുന്നതേയുള്ളൂ. മൈൻഡ് കോൺഷ്യസ് ആവേണ്ട യാതൊരു ബുദ്ധിമുട്ടും ഇവിടെയില്ല. ചുരുക്കി പറഞ്ഞാൽ തണുത്ത വെള്ളം ആങ്സൈറ്റി തെറാപ്പിസ്റ്റാണ്.